അതുകൊണ്ട് നമുക്ക് വേണ്ടി ശാപമാകാൻ യേശു എത്ര വലിയ വിലയാണ് കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലാകുമ്പം, അതിലെന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ സ്വർഗത്തിലെത്തുമ്പോഴേ അതെനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയൂ. ഒരു ശാപമാകാൻ എന്തൊക്കെ കാര്യങ്ങളിലൂടെ അവൻ കടന്നുപോയി കാണും. ഞാൻ സ്വർഗത്തിൽ ചെന്നാൽ അതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നു. അവൻ ഇവിടെ വെച്ച് തന്നെ എനിക്ക് മനസ്സിലാക്കി തന്നു. എൻ്റെ മകനെ, എൻ്റെ മകളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ശാപമായി തീർന്നത് നീ ഒരു അനുഗ്രഹമായി തീരേണ്ടതിനാണ്. അങ്ങനെ നീ ഒരു അനുഗ്രഹമായി തീരുകയും അതുപോലെ തന്നെ ഈ ഭൂമിയിലുള്ള അനേകർക്ക് നീ ഒരു അനുഗ്രഹമായി തീരണം. പ്രത്യേകിച്ച് നിൻ്റെ ഭാര്യയ്ക്ക്, അതുപോലെ നിൻ്റെ ഭർത്താവിന്, നിൻ്റെ മക്കൾക്ക്, അതുപോലെ മറ്റുള്ളവർക്ക്. അവർ പലരും ക്രിസ്തുവിനെ വിശ്വസിച്ചില്ലായിരിക്കും, അത് സാരമില്ല. എന്നാൽ നിനക്ക് അവർക്കൊരു അനുഗ്രഹമായിരിക്കാൻ കഴിയും. ക്രിസ്തുവിൻ്റെ വെളിച്ചം അവർ നിന്നിൽ കൂടെ കാണും. അതിലേക്ക് അവർ തിരിഞ്ഞില്ലായിരിക്കും. നിങ്ങൾക്കറിയാമോ, പൗലോസ് 2 കൊരിന്തി 2-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ജയകരമായ ജീവിതത്തിലേക്ക് നടത്തുമ്പം 14-ാം വാക്യം, 2 കൊരിന്തി 2:14, നാം അങ്ങനെയാണ് ഒരു സാക്ഷി മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുന്നത്. അബ്രഹാമിൻ്റെ അനുഗ്രഹത്തെപ്പറ്റി ഇവിടെ വിവരിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. ഈ 2 കൊരിന്തി 2:14 ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന, ആ സുഗന്ധം വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. എല്ലായിടത്തും, നീ പോകുന്ന എല്ലായിടത്തും ആ പരിജ്ഞാനത്തിൻ്റെ വാസന, ക്രിസ്തുവിൻ്റെ ആ സുഗന്ധം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് വരണം. അത് രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിൽ മാത്രമല്ല, 15-ാം വാക്യം, നശിക്കുന്നവരുടെ ഇടയിലും. നിങ്ങളുടെ ചില ബന്ധുക്കൾ രക്ഷിക്കപ്പെട്ടവരായിരിക്കും, ചിലർ നരകത്തിലേക്ക് പോകുന്നവരാകും. അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഈ വാസന, അത് 16-ാം വാക്യത്തിൽ ചിലർക്ക് മരണത്തിലേക്കുള്ള വാസനയാണ്, ചിലർക്ക് ജീവനെങ്കിലേക്കുള്ള വാസനയും. അതിനർത്ഥം നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കൊരു ബോധ്യം കൊടുക്കും. ഉദാഹരണത്തിന്, ഒരുപക്ഷെ നിങ്ങളുടെ ഓഫീസിൽ കൃത്യമായിട്ട് ടാക്സ് കൊടുക്കുന്ന ഒരേ ഒരാൾ നിങ്ങളായിരിക്കാം. ഓഫീസിലുള്ള മറ്റെല്ലാവരും വഞ്ചിക്കുന്നവരാണ്. അവർക്ക് നിങ്ങൾ മരണത്തിൻ്റെ വാസനയാണ്. നിങ്ങൾ അവർക്ക് ബോധ്യം കൊടുക്കുകയാണ്. അവർക്ക് അവരുടെ മനസ്സിൽ അവർ വഞ്ചിക്കുകയാണെന്ന് മനസ്സിലാവുന്നു. അവർക്കത് മരണത്തിൻ്റെ വാസനയാണ്. നിങ്ങളുടെ ജീവിതം അവരുടെ പാപത്തെ അവർക്ക് വെളിപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ നീ ഒരിക്കലും കോപിക്കുന്നില്ലെന്ന് നിന്റെ ബന്ധുക്കൾ കാണുന്നു. എന്നാൽ അവർ മിക്കപ്പോഴും കോപിക്കുന്നു. അവർക്ക് നീ ഒരു മരണത്തിൻ്റെ വാസനയാണ്. അവർക്കെപ്പോഴും ബോധ്യമുണ്ടാകുന്നു നിന്റെ ജീവിതം വളരെ വ്യത്യസ്തമാണെന്ന്. ചില ആളുകൾക്ക് നാം ഒരു മരണത്തിൻ്റെ വാസനയാണ്. അതാണ് ഇവിടെ പറയുന്നത് 16-ാം വാക്യത്തിൽ. മറ്റു ചിലർക്ക് നാം ജീവൻ്റെ വാസനയാണ്. ചില ആളുകൾ നിന്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട് പറയും, ഓ, ഇങ്ങനെ ഒരു ജീവിതം എനിക്കും വേണം. അവർക്ക് നാം ജീവൻ്റെ വാസനയാണ്. അതുകൊണ്ട് എല്ലാവരും രക്ഷിക്കപ്പെടുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ എല്ലാവരും യേശുവിനെ കാണും. ശിമയോൻ ഇപ്രകാരം പറഞ്ഞ പോലെ. അവസാനമായിട്ട് നമുക്ക് ഈ വാക്യം നോക്കാം. ലൂക്കോസ് 2 ശിമയോൻ മറിയോട് പറഞ്ഞു, അവള് ശിശുവായ യേശുവിനെ ദൈവത്തിന് സമർപ്പിപ്പാനായി ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന സമയത്ത് 34-ാം വാക്യത്തിൽ ശിമയോൻ അവരെ അനുഗ്രഹിച്ച് അവൻ്റെ അമ്മയായ മറിയയോട് ഇപ്രകാരം പറഞ്ഞു, ഈ ശിശു അനേകരുടെ വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളവുമായി വെച്ചിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ചിലർക്ക് ജീവങ്കലേക്കുള്ള വാസന, ചിലർക്ക് മരണത്തിലേക്കുള്ള വാസന. അതുകൊണ്ട് ക്രിസ്തു ചിലർക്ക് ജീവങ്കലേക്കുള്ള വാസനയാണ്, പരീശന്മാർക്കും മറ്റും മരണത്തിലേക്കുള്ള വാസനയാണ്. അവൻ ചില ആളുകളെ എഴുന്നേൽപ്പിക്കും, ചില ആളുകളെ വീഴ്ത്തും. ഇവിടെ ചില ആളുകൾ അവരൊരല്പ ഉയരത്തിലാണ്. യേശു അവരുടെ ജീവിതത്തിലേക്ക് വന്നു, അവർ വീണു കൂടുതൽ വലിയ കുഴിയിലേക്ക്. അതേ നിലയിലുള്ള മറ്റു ചിലർ യേശു അവരുടെ ജീവിതത്തിലേക്ക് വന്നു, അവർ ഉയർന്നു. ഒരു ആത്മ നിറവുള്ള സഭ നിശ്ചയമായിട്ടും അങ്ങനെയാണ്. വർഷങ്ങളായിട്ട് ഞാനത് കാണുന്നു. നമ്മുടെ ബാംഗ്ലൂരിലുള്ള CFC സഭയിൽ അവിടെ വരുന്ന ആളുകളിൽ ചിലർ അവർ വളരെ താഴ്ന്ന നിലയിലാണ്. എന്നാൽ ക്രിസ്തുവിലുള്ള മനോഹരമായ ഉയർച്ച അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. എന്നാൽ അവിടെ വരുന്ന മറ്റു ചിലർ അവരുടെ ജീവിതത്തിലുള്ള പ്ലാനും പദ്ധതികളും അത്ര നേരെയല്ല. ദൈവം അവരെ താഴേക്ക് കൊണ്ടുവരുന്നു, അവർ പിന്മാറിപ്പോകുന്നു. ശിമയോൻ പറഞ്ഞ പോലെ തന്നെ എവിടെയൊക്കെ യേശു വരുമോ ചിലർക്ക് ഉയർച്ച ഉണ്ടാകും, ചിലർ വീഴാനിടയാകും. അതുപോലെ ചിലർക്ക് അവനെ മറുത്തു പറയുന്ന ഒരു അടയാളമായിട്ടും വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കരുത്, നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവരും ഉയർന്ന നിലയിലേക്ക് വരുമെന്ന്. ഇല്ല, ക്രിസ്തു നമ്മളിലുണ്ടെങ്കിൽ 34-ാം വാക്യം, ചിലർ വീഴും, കാരണം അവർക്ക് ആത്മാർത്ഥതയില്ല, നേരില്ല. നേരുള്ളവരാണെങ്കിൽ അവരുയരും. അതുകൊണ്ട് മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകണമെങ്കിൽ അത് ഈ രണ്ട് വിധത്തിലാണ്. എന്നാൽ നാം എപ്പോഴും ആത്മാവ് നിറഞ്ഞവരായിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ക്രിസ്തു നമുക്ക് വേണ്ടി ഒരു ശാപമായതുകൊണ്ട് എപ്പോഴും ആത്മാവ് നിറഞ്ഞവരായിരിക്കാൻ ശ്രമിക്കുക. നാം ആത്മാവ് നിറഞ്ഞവരായിരിക്കാനുള്ള പ്രധാന കാരണം അതാണ്. കർത്താവെ, ഞാൻ ആത്മാവ് നിറഞ്ഞവനാകാൻ അവിടുന്ന് എനിക്ക് വേണ്ടി ഒരു ശാപമായി തീർന്നു. ആ ആത്മനിറവിൽ ഞാൻ എന്നും ജീവിക്കാനായിട്ട് ഞാൻ അങ്ങേ അന്വേഷിക്കുന്നു.
ഞാനുമായിട്ട് സന്ധിക്കുന്ന എല്ലാവരും ഒരു നേരുള്ളവരാണെങ്കിൽ അവർ ഉയരും. അവർ നേരില്ലാത്തവരാണെങ്കിൽ അവരുടെ വീഴ്ചയ്ക്കിടയാകും. ആരും വീഴാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അങ്ങനെ സംഭവിക്കുന്നു. അതുകൊണ്ട് അതാണ് നമ്മുടെ വിളി. വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തർക്കും മാത്രമല്ല, നമ്മുടെ സഭയിലേക്ക് വരുന്നവർക്കും ഇങ്ങനെ തന്നെയാണ്. സഭയിൽ വരുന്ന എല്ലാവരും ഉയർന്ന ഒരു നിലയിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പരമാർത്ഥതയില്ലാത്ത ചിലർ വീഴും. അവർ സഭയിൽ വന്ന് ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ ശേഷം കൂടുതൽ മോശക്കാരാവും. അതാണ് ദൈവത്തിൻ്റെ വഴി. എന്നാൽ നാം പൂർണ്ണ ഹൃദയത്തോടെ ഇത് അന്വേഷിക്കുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ കാണും. കർത്താവെ, ഈ വില കൊടുത്തതിനായിട്ട് നന്ദി. കർത്താവെ, അവിടുന്ന് തന്നെ അങ്ങയുടെ ആത്മാവിനാൽ നിറയ്ക്കണേ. അങ്ങനെ ഒന്നാമത് തന്നെ അനുഗ്രഹിക്കണേ. അതുപോലെ എന്നെ ഒരു അനുഗ്രഹമാക്കണേ.